വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
വരാനിരിക്കുന്ന ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. ബി ജെ പിയെ സംബന്ധിച്ച് മാത്രമല്ല, മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കൊക്കെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിനിർണായകമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അതിനാൽ തന്നെ ഉത്തർപ്രദേശിൽ വിജയിച്ചാൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റമുണ്ടാക്കാം എന്ന കണക്കുകൂട്ടലുകളൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്, പ്രധാനമായും ബി ജെ പിക്ക്. ബി ജെ പി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം തുടരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിനാൽ തന്നെ ബി ജെ പിക്ക് ഭരണം തുടരണമെങ്കിൽ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ വിജയം നേടിയേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പിന് ഇനിയും മാസങ്ങൾ ബാക്കി നിൽക്കെ വലിയ പ്രചരണ പരിപാടികളൊക്കെ ബി ജെ പി സംഘടിപ്പിക്കുന്നത്. എന്നാൽ ഈ പ്രചരണ പരിപാടിയിൽ ബി ജെ പിക്ക് ഒരു വലിയ അമളി പിളഞ്ഞിരിക്കുകയാണ്. ആ അമളി പിളിഞ്ഞതിന്റെ വീഡിയോയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഉത്തർപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കീഴിൽ ഉത്തർപ്രദേശിൽ ഒരു റാലി സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ഉത്തർപ്രദേശിൽ ബി ജെ പി സംഘടിപ്പിച്ച ഈ റാലിയിൽ ഉയർന്നത് അഖിലേഷ് യാദവിന് വേണ്ടിയുള്ള സിന്ദാബാദ് മുദ്രാവാക്യങ്ങളായിരുന്നു. കാരണം ബി ജെ പിക്കാർ അമിത്ഷായുടെ ഈ റാലി വലിയ വിജയമാക്കാൻ വേണ്ടി ഒരുപാട് കാണികളെ പണം നൽകി കൊണ്ടുവന്നു. ഈ പണം നൽകി കൊണ്ടുവന്ന ആളുകളിൽ ഒരുപാട് പേർ അഖിലേഷ് യാദവിന്റെ ആൾക്കാരുണ്ടായിരുന്നു, അതേപോലെ തന്നെ കോൺഗ്രസിന്റെ ആൾക്കാരുണ്ടായിരുന്നു. ഇവർ ഇക്കാര്യം മറന്നുകൊണ്ട് അമിത്ഷാ പങ്കെടുത്ത ഈ റാലിയിൽ അഖിലേഷ് യാദവിന് സിന്ദാബാദ് വിളിക്കുകയും ചെയ്തു. അതായത് ബി ജെ പിയുടെ കൊടിത്തോരണങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവർ ഈ പരിപാടിയിൽ വിളിച്ചത് അഖിലേഷ് യാദവ് സിന്ദാബാദ് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുത്ത ഒരു യുവാവ് അഖിലേഷ് യാദവ് സിന്ദാബാദ് എന്ന് പറയുന്ന ഒരു വീഡിയോയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
हाँ, अखिलेश यादव जिंदाबाद। गाड़ी के आए हो गए अमित शाह की रैली में है। हाँ, अमित शाह की रैली में क्या करना आए थे? अखिलेश यादव जिंदाबाद।
അതായത് ബി ജെ പിയുടെ ഒരു പരിപാടിയിൽ, അതും അമിത്ഷായെ പോലുള്ള ബി ജെ പിയുടെ ഒരു വലിയ നേതാവ് പങ്കെടുത്ത പരിപാടിയിൽ ബി ജെ പിയുടെ കൊടിപിടിച്ച ഒരു യുവാവ് അഖിലേഷ് യാദവിന് സിന്ദാബാദ് വിളിക്കുന്ന വീഡിയോ പുറത്തു വന്നത് ബി ജെ പിക്കും ഏറെ ക്ഷീണിപ്പിച്ചിട്ടുണ്ട്. അമിത്ഷായുടെ പരിപാടിക്ക് നിങ്ങൾ ആളുകളെ പണം നൽകി കൊണ്ടുവരുമ്പോൾ അവരേത് പാർട്ടിയാണ് എന്ന് പോലും നിങ്ങൾ ചോദിച്ചിട്ടില്ല എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഉയരുന്ന പരിഹാസം. കൂടാതെ അമിത്ഷായുടെ ഒരു പരിപാടിക്ക് പോലും യു പിയിൽ കൊടിപിടിക്കാൻ ബി ജെ പി പ്രവർത്തകരില്ലേ എന്ന ചോദ്യവും സമൂഹ മാധ്യമങ്ങളിലൂടെ വിവിധ രാഷ്ട്രീയ നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. കൂടാതെ ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ ജനപ്രീതി കുറയുന്നതിന്റെ ഭാഗമായിട്ടാണ് അമിത്ഷാ പങ്കെടുത്ത പരിപാടിയിൽ പോലും ബി ജെ പിക്കാർ എത്താത്തത് എന്നും സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ബി ജെ പി വലിയ തലവേദനയിലാണ്, വലിയ നാണക്കേടിലാണ്. News desk, Public Kerala.